വാവേ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് വാവേ. ആമി എന്തുണ്ടാക്കിയാലും അതിനെല്ലാം കുറ്റവും പറഞ്ഞിട്ട് വാവ കഴിക്കും.
അതെ അതെ, അതിനെ കുറ്റം പറയാ.
ഇപ്രാവശ്യം കു മൂക്കുമുട്ട കഴി.
മൂക്ക് മുട്ട കഴിക്കും. എന്നിട്ട് പറയുന്നു
ഇപ്പൊ കുറ്റം പറയാൻ ആരുമില്ല, ഞാനും ആമിക്കുട്ടനെ മാത്രമേ ഉള്ളൂ. മിസ് you വാവേ. ഹായ് ഗൈസ്, അപ്പോൾ ഉച്ചയായി, ലഞ്ചിൻ്റെ സമയമായി. ആമിക്കുട്ടൻ എനിക്ക് വേണ്ടിയിട്ട് കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എനിക്ക് ആലു പറാത്തയും ആലു പറാത്ത ഉണ്ടാക്കി തന്നു. അമ്മുമ്മ, എൻ്റെ അമ്മ ഇവിടെയുണ്ട്. അമ്മയ്ക്ക് ഇപ്പി നൂഡിൽസ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. ആമിക്കിന്ന് ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഉച്ചക്കലത്തേക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, കാണിക്കാം. ആമിക്കുട്ടൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ
വിഭവങ്ങൾ.
നെയ്ച്ചോറ്, കൊലച്ചോറ് ജഗതി പറയുന്നല്ലോ.
അയ്യോ, അത് ഹാർട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ദേ സലാഡ്, സലാഡിൽ ഹാർട്ടൊക്കെയാണ് ഉദ്ദേശിച്ചത്. ഹാർട്ട് പോലെ തന്നെ വന്നിട്ടുണ്ട്.
Wow,
പിന്നെ പപ്പടം, പിന്നെ ചിക്കൻ കറി.
ചിക്കൻ.
അതൊന്ന് ഇളക്കുക ആമിക്കുട്ട, നിൻ്റെ ചിക്കൻ കറിയുടെ വൈഭവം. നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുള്ള ചിക്കൻ കറിയാണ്.
ഞാൻ ഗൈസ് കൊതി വിട്ടിരുന്നു.
പിന്നെ ഞാനും ആമിക്കുട്ട ലഞ്ച് ഡേറ്റ് ഡേറ്റിംഗ് ആണ്. അവളെ കുളിക്കാതെ ഒക്കെ നിന്നിട്ട് എന്നെ വീഡിയോ എടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ എടുക്കും. അപ്പൊ കഴിക്കട്ടെ guys.
Bye guys.
Bye, happy Mother's Day. അമ്മ നല്ല ഉറക്കം, അതുകൊണ്ട് അമ്മയുടെ വീഡിയോ പിന്നെ എടുക്കാം. അമ്മയാരും കണ്ടിട്ടില്ല എൻ്റെ വീഡിയോയിൽ ഇതുവരെ അമ്മ വന്നിട്ടുമില്ല.
അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അമ്മ ഇപ്പൊ വന്നു.
അമ്മ ഇവിടെ ഇല്ലായിരുന്നു, അമ്മ ഇപ്പോൾ വന്നതാണ്. അപ്പം ഞാൻ അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കാം. ടാറ്റാ.